മാർക്കോ കണ്ടിട്ട് വന്ന് നിൽക്കണത് എന്ത് ഈ ചെയ്തു വെച്ചിരിക്കണത്? ഹേ, സത്യം. ഹേ. എന്റെ ഉണ്ണിമുകുന്ദ, ഇത്രത്തോളം വേണ്ടായിരുന്നു. ഉഫ്, എന്തൊരു വയലൻസ് ആണത്, ബ്രൂട്ടൽ വയലൻസ് ആണ് സത്യം. ഉഫ്. പടം കിട്ടില്ല സാധനം, ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല, അച്ചാതി സാധനം. പക്ഷെ എനിക്ക് തോന്നുന്നു കുട്ടികളൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല തോന്നുന്നു കേട്ടോ. കാരണം അത്രത്തോളം വയലൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ പറ്റിയ കുട്ടികളെ കൊണ്ട് പോവാതിരിക്കുക, എൻ്റെ ഒരു അഭിപ്രായമാണ്, നിങ്ങൾക്ക് കേൾക്കാൻ കേൾക്കാതിരിക്കാം. കുട്ടികളെ കൊണ്ട് പോവാതിരിക്കുകയാണ് നമുക്ക് ഏറ്റവും ബെറ്റർ. കാരണം അതുപോലെ ഗർഭിണികളായിട്ടുള്ള സ്ത്രീകളെ ഇവരൊന്നും ശരിക്കും അതിൽ കൊണ്ടുപോകരുത്. അതൊരു അഭ്യർത്ഥനയാണ്, റിക്വസ്റ്റാണ്. ഇനി നിങ്ങളത്ര വലിയ മനക്കെട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് പോവാട്ടോ, ഞാനത് തടുക്കാനൊന്നുമില്ല. ബട്ട് എൻ്റെ ഒരു അഭിപ്രായം പറയാം, അത് താങ്ങില്ല എന്നുള്ളതാണ്. എൻ്റെ തൊട്ടപ്പുറത്ത് ഇരിക്കുന്ന ആളുകളൊക്കെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടണ, സീറ്റിൽ നിന്ന് എണീക്കണ്, തല ഇങ്ങനെ നിൽക്കുന്നു, അങ്ങനെ കാണിക്കുന്നു, ഇങ്ങനെ എന്തൊക്കെയോ ചെയ്യണം. കാരണം മനക്കെട്ടില്ല, അത് കാണാനുള്ളൊരു മനക്കെട്ടില്ല, അതാണ് സത്യം. കാരണം ബ്ലഡാണ്, ബ്ലഡിലുള്ള കളിയാണ്. അപ്പൊ അത് എല്ലാവർക്കും ചിലപ്പോൾ കാണാൻ പറ്റിയെന്ന് വരില്ല. അത് കാണാൻ കഴിയുന്നവർക്ക് അത് ഭംഗിയായിട്ട് ആസ്വദിക്കുക എന്നുള്ളതാണ്. ആസ്വദിക്കുക എന്ന് വെച്ചാൽ അത് സിനിമയാണെന്ന് കണ്ടിട്ട് ആസ്വദിക്കുക. സിനിമ തുടങ്ങുമ്പോൾ തന്നെ എഴുതി കാണിച്ചിട്ടുണ്ട്, സംഗതി ഇച്ചിരി കൈ പൊള്ളുന്ന ഐറ്റംസ് ആണ്, മനക്കെട്ടിയുള്ളവർ മാത്രം കണ്ടാൽ മതി എന്നുള്ള രീതിയിലൊക്കെ എഴുതി കാണിക്കുന്നുണ്ട്. എന്താ പറയുക, സിഗരറ്റ് ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് പറയുന്ന പോലെ തന്നെ ഈ പണം ചിലപ്പോൾ നിങ്ങൾ ആരോഗ്യത്തിന് ഹാനികരമാകാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളൊരു സൂചനയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. Unnimukundan തന്നെ ഒരു ലെവലില്ലാത്ത ചെക്കനായി പോയി സത്യം. ഇവന് ഫൈറ്റ് പറയുമ്പോൾ ഭ്രാന്താണ് തോന്നുന്നത് എനിക്ക്, ആ രീതിയിലാണ് ഇവനെ. പക്ഷെ അത് ഇവനെ മുതലാക്കിയിട്ട് ഇവനെ കൊണ്ട് ശരിക്കും പണിയെടുപ്പിച്ചു എന്നുള്ളതാണ്. അതിൽ കാണാണ്ട് ആ പണിയെടുത്തിട്ടുണ്ടല്ലോ, അതതിൽ കാണാണ്ട് ഏറ്റവും ടോപ്പാക്കി വെച്ചു ഉണ്ണി. ഒരു രക്ഷയില്ല. അവൻ്റെ ഓരോ എക്സ്പ്രഷൻ ആയാലും എല്ലാം ആക്ഷൻ ആയാലും എല്ലാത്തിനും ഒരു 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 ഇരുത്തം വന്നു എന്ന് തോന്നുന്ന പോലെ ഒരു സാധനം. കൈവിട്ട് പോയി ഇവനെ, നമ്മളെ കയ്യിൽ നിന്ന് പോയി. ഉണ്ണിമുകുന്ദൻ ഇനിയിപ്പോ നമുക്ക് കിട്ടും തോന്നുന്നില്ല എനിക്ക്. മറ്റുള്ളവർ കുത്തിക്കൊണ്ടാനാണ്. കാരണം ഇവന്റെ കൂടെ ഒരു സിനിമ ചെയ്യണം ഇന്ന് ഈ പടം കണ്ടപ്പോ തന്നെ പല ഹോളിവുഡിലെ ഡയറക്ടർമാരും തമിഴിലെ ഡയറക്ടർമാരൊക്കെ ഇപ്പോഴേ അത് പ്ലാനിങ്ങിൽ ഇട്ടിട്ടുണ്ടാകും. കാരണം അദ്ദേഹത്തിന്റെ കൂടെ ഒന്ന് ചെയ്യണം, തന്നെ ഒരു സിനിമ ചെയ്യണം. കാരണം അതിന് പറ്റുവനെ, എന്തും പറ്റുന്നേ ഈ ചെക്കനെ കൊണ്ടേ. അത് മുതലാക്കാൻ കഴിയുന്ന ആൾക്കാരെ കിട്ടിയപ്പോ കണ്ട ലെവല് മാറി കണ്ട. അതാണ് ഇവനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന ആളെ കിട്ടി. ഇവനെ കൊണ്ട് ചെയ്യിപ്പിച്ചു, പണിയെടുപ്പിച്ചു. സാധനം തന്നെ. ഇതൊരു എനിക്ക് തോന്നുന്നു 500 കോടി ഈസി ആയിട്ട് അടിക്കും, 500-600 കോടിയൊക്കെ ഈസി ആയിട്ട് അടിക്കും.
100% ഉറപ്പാണ്. ഇനി ഇതിന്റെ കൂടെ ഏതെങ്കിലും പടം ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഏൽക്കൂല. കാരണം ഇന്നലെ ഇപ്പൊ ഞാൻ നോക്കുമ്പോൾ മറ്റു സിനിമകൾക്കൊന്നും അത്ര വലിയ ആളുകളൊന്നുമില്ല. ഇത് ഈ സീറ്റ് തികയായിട്ട് സെന്ററിൽ നമ്മൾ നടന്നു പോകുന്ന വഴിയിലൊക്കെ കസാരട്ടിരിക്കുക, കസാരട്ടിരിക്കണേ അത്ര രീതിയിൽ ആളുകൾ കയറുന്നുണ്ട്. അപ്പൊ നല്ല റിവ്യൂ പോകുന്നുണ്ട്, മോശപ്പെട്ട റിവ്യൂ ഉണ്ട്. ഉണ്ണി മുകുന്ദൻ ആയതുകൊണ്ട് മോശപ്പെട്ട റിവ്യൂ അടിക്കുന്ന കുറെ പ്രത്യേക മതവിഭാഗക്കാരുണ്ട്. ആ പൊട്ടന്മാരെ വിചാരിക്കുന്ന ആ പ്രത്യേക മതവിഭാഗത്തിലെ ആൾക്കാരാണ് ഇത് ഡയറക്റ്റ് ചെയ്തെന്നുള്ളത് അല്ലെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്തെന്നുള്ളത്. നമുക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല, നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറഞ്ഞു. ചെക്കന്റെ പേരെന്താ ഡയറക്ടർ? ഹനീഫോ ഹനീതോ അങ്ങനെ എന്താ പേരുള്ളൊരു പയ്യനായിരുന്നു, നമുക്കറിയാത്തൊരു ചെക്കനാണ്. പക്ഷെ അവനൊന്നും വേറെ ലെവലാണ്. കാരണം ഇതിന്റെ പ്രൊഡ്യൂസറൊക്കെ നമ്മൾ ശരിക്കും സമ്മതിച്ചു കൊടുക്കണം. എന്താ അറിയോ, സെൻസർ ബോർഡ് ഇത് കട്ട് ചെയ്താൽ ഇവർക്കുണ്ടാകുന്ന നഷ്ടത്രയായിരുന്നു എന്നറിയോ? അപ്പോ ചിലപ്പോ ഇത് വയലൻസ് കൂടുതലാ, അതുകൊണ്ട് സെൻസർ ബോർഡ് ഷൂട്ട് ചെയ്ത് കൊണ്ടുവന്ന സാധനം കട്ട് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യും ഇവര്? അപ്പൊ അത്ര റിസ്ക് എടുത്തിട്ടാണ് ഇവര് സിനിമ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിനവരെ നമ്മളെ പ്രത്യേകം നമ്മൾ അവരെ ഒന്ന് അഭിനന്ദിക്കുന്നതിന് തെറ്റു പറയാൻ പറ്റില്ല. കാരണം റിസ്ക് എടുത്തിട്ട് നേടിയൊരു വിജയമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ അഭിനയിച്ച ആൾക്കാരിൽ കുറച്ചൊക്കെ നമ്മൾ അറിയാത്ത കുറെ ആളുകളൊക്കെ ഉണ്ട്. ജഗദീഷൊക്കെ അത്യാവശ്യം നന്നായിട്ട് ചെയ്യാൻ ശ്രമിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ജഗദീഷിനൊന്നും ശരിക്കും പറഞ്ഞാൽ ഈ റോളൊന്നും കൊടുക്കരുത്, ഞാനുള്ള കാര്യം പറയാം. ജഗദീഷിനെ കൊണ്ടൊന്നും കഴിയില്ല. ജഗദീഷിനെ കൊണ്ട് കഴിയില്ല എന്ന് വെച്ചാല് ആ പരിക്കം ഭാവമൊന്നും പുള്ളിക്കാരന് വരില്ല. എന്നാൽ പോലും മൂപ്പര് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഇല്ലാതല്ല. അല്ലെ, എനിക്ക് തോന്നിയൊരു കാര്യം പറഞ്ഞു, പുള്ളിക്കാരനെ കൊണ്ടൊന്നും അങ്ങനത്തെ സീനൊന്നും കൊടുക്കരുത്. കാരണം അത്രയും മോശപ്പെട്ടൊക്കെ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ആ ജഗദീഷനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നെ കൊണ്ട് എന്തൊക്കെയോ ഒരു ചെയ്യിപ്പിക്കേണ്ടതല്ലേ. എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് മൂപ്പര കാര്യം അങ്ങോട്ട് എഫക്റ്റ് ആയിട്ടില്ല. അത് കുറ്റം പറയില്ല. ജഗദീഷിനെ നമ്മൾ കണ്ടു വന്ന ഒരു രീതി വെച്ച് നോക്കിയിട്ടാണ് നമുക്ക് അങ്ങനെ തോന്നുന്നത്. ഓവറോൾ പടം ഒരു തീയാണ്, തീ. കാരണം പല ആളുകൾക്കുള്ളിൽ നിന്നും ഔ അമ്മയെ അയ്യോ എന്നൊക്കെ പറഞ്ഞ് കാറുന്നുണ്ടായിരുന്നു ഈ തിയേറ്ററിൽ ഇരുന്നിട്ട്. അതിൻ്റെതായിട്ടുള്ളൊരു എരുവലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഒരു സിനിമ കണ്ടിട്ട്, അതായത് ഒരു എക്സ്പ്രഷൻ നമ്മുടെ കാണികളുടെ കൂട്ടത്തിൽ നിന്ന് കിട്ടുന്ന ഒരു പടം മനസ്സിലായി. അവിടെ ഒരു അടി എടുക്കുമ്പോ ഇവിടെ എരുവലിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അതൊക്കെ നഷ്ടമായിട്ട് കുറെ കാലമായി നമുക്ക്. അത് ഒക്കെ തിരിച്ചു വന്ന പോലെ ഒരു ഫീല്. കാരണം കുറെ എരുവലിയൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അടി തുടങ്ങുമ്പോഴും ചോര ചീറ്റുമ്പോഴൊക്കെ കുറെ കണ്ണൊക്കെ പൊത്തില്ല, അയ്യോ നാണക്കേടാട്ടവന്മാർക്ക്. ഇവന്മാരിന്റെ ഇപ്പുറത്തിപ്പുറത്തിരിക്കണവന്മാർ രണ്ടുപേരും കണ്ണു പൊത്തിരിക്കണേ. എന്തിനാ സിനിമ കയറി എനിക്ക് മനസ്സിലായില്ല. കണ്ണു പൊത്തിരിക്കുക. കുട്ടികളെ കൊണ്ട് പോകണ്ട കേട്ടാ, കുട്ടികളെ കൊണ്ട് പോകണ്ട, അത് വേണ്ട, അത് ശരിയല്ല എന്ന് എനിക്ക് തോന്നുന്നത്. അച്ഛനമ്മയൊക്കെ പൊക്കോ, ഗർഭിണിയായിട്ടുള്ള സ്ത്രീകളും പോകണ്ട. കാരണം അത്യാവശ്യം വയലൻസ് ഉണ്ട്. വയലൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് താങ്ങാൻ പറ്റുന്നതിലും വയലൻസ് ഉണ്ട്. ബ്രൂട്ടലായിട്ടുള്ള ബ്രൂട്ടൽ കില്ലൊക്കെയാണ്. അപ്പോൾ അപ്പൊ അതൊക്കെ കാണാൻ ശേഷിയുള്ളവർ മാത്രം അതിന് പോയാൽ മതി എന്നാണ് ഞാൻ പറയുള്ളൂ. നിങ്ങൾക്ക് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ പോവുകയും ചെയ്യണം, നമ്മളൊരു കുറ്റം പറയില്ല, നല്ല സിനിമ കാണാം. ബട്ട് മാനസികമായിട്ട് നിങ്ങൾക്ക് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ കുട്ടികളെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ചിലപ്പോൾ രാത്രിയിലൊക്കെ ഇവര് നെറ്റ് കൊണ്ടുവന്നുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും തോന്നുന്നു എനിക്ക്. ഇപ്പത്തെ കുട്ടികളെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ചിലപ്പോൾ പറയാൻ പറ്റില്ല, അവന്മാര് എന്ത് പുല്ലെന്ന് എഴുതിയിരിക്കുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ നമ്മളൊക്കെ ചെറുപ്രായത്തിൽ കണ്ടാൽ താങ്ങാൻ പറ്റാത്തതിലപ്പുറമാണ് ഈ സിനിമയിലുള്ളത്. ഇപ്പത്തെ കുട്ടികളെ ഈ റീൽസും കാര്യങ്ങളൊക്കെ കണ്ട് കണ്ട് ശീലമായിട്ടുണ്ടാവും, എനിക്കറിയില്ല. എങ്കിലും ഞാൻ പറയും കുട്ടികളെ കൊണ്ട് പോകണ്ടെന്നേ ഞാൻ പറയുള്ളൂ. ശരി, എന്തായാലും മാർക്കോ നന്നായിട്ട് വരട്ടെ, 1000 കോടി ക്ലബിൽ കയറട്ടെ, 500 കോടിയിൽ നിൽക്കരുത്. നിൽക്കൂല എന്നാണ് എൻ്റെ വിശ്വാസം. ഓടിക്കൊണ്ടിരിക്കുന്ന സാധനം രണ്ടാഴ്ച ഓൾ ഇന്ത്യ ലെവലിൽ അടിച്ചാൽ തന്നെ 500 കോടി ഈസിയായിട്ട് അടിക്കും. കാരണം ആള് കയറുന്നുണ്ട്, ഭയങ്കരമായിട്ട് ആള് കയറുന്നുണ്ട്. കുറച്ച് മോശം റിവ്യൂ വരികയാണെങ്കിൽ കേരളത്തിൽ നിന്ന് വരുള്ളൂ. കാരണം ഇവനെ ഇഷ്ടപ്പെടാത്ത കുറച്ച് ആൾക്കാരുണ്ട് രാഷ്ട്രീയപരമായിട്ട്. മറ്റു സംസ്ഥാനങ്ങളൊന്നും അങ്ങനെ ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ അവിടെയൊക്കെ നല്ല രീതിയിൽ ഇത് വർക്കാവും. നമ്മുടെ കില്ല് എന്ന സിനിമ ഉണ്ടായിരുന്നില്ലേ, അതൊന്നും ഇതിന്റെ ഏഴാം ലോകത്തേക്ക് ഇല്ല എന്നുള്ളതാണ്. ആ ലെവലിലേക്ക് ആക്കി വെച്ച് ഈ സിനിമ. പിന്നെ കേരളത്തിൽ മലയാളത്തിൽ നമ്മളിങ്ങനെ ഒരു സിനിമ ഒന്നും ഇതുവരെ കണ്ടിട്ടില്ല, അങ്ങനെ ഒരു പരിചയം നമുക്കില്ല. ഹോളിവുഡിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ പോലും അത്രയും പെർഫെക്ഷൻ ആയിട്ട് ഇതിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. മനസ്സിലായി? എനിക്ക് തോന്നുന്നു അതിനെ കടത്തി വെട്ടുന്ന രീതിയിൽ ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കേരളത്തിൽ നിന്ന് ഇങ്ങനെ സിനിമ വരുമ്പോൾ നമ്മളൊരു സർപ്രൈസ് ആയിട്ട് നമുക്ക് കാണുമ്പോൾ ഒരു സുഖമുണ്ടല്ലോ, അത് കിട്ടി. അതാണ് അത് ഞാൻ നിങ്ങളോട് ഒന്ന് വന്ന് പറഞ്ഞു എന്നുള്ളൂ. ഇനി എല്ലാവരും പോയി തിയേറ്ററിൽ പടം കാണണം, വിജയിപ്പിക്കണം കേട്ടാ. ശരി എന്നാ, ഓക്കെ.